അവിടെ തന്നെയുണ്ട്, നിലമ്പൂർ ഉൾപ്പെടെ മലപ്പുറത്ത്. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യമല്ല.
പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും.
അതിപ്പോൾ തീരുമാനിക്കാൻ പറ്റില്ല, അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കേണ്ടിയാണ്.
അവിടെ ജയിക്കേണ്ടത് അനിവാര്യമല്ലേ? കാരണം
അനിവാര്യമായിട്ടും ജയിക്കണം എന്നുള്ള നമ്മളെ അഭിപ്രായം.
അഭിപ്രായം, സാധ്യത, ആഗ്രഹം, അഭിപ്രായം അതാണ്.
ആ ഏ അതാണ് അതാണ് ജയിക്കും.
സാധ്യത. ഈ അൻവർ പോയ നിലമ്പൂർ നിലനിർത്താൻ പറ്റുമോ?
നിലമ്പൂര്
അൻവർ പോയ നിലമ്പൂർ സി പി എമ്മിന് നിലനിർത്താൻ പറ്റുമോ?
അടുത്ത തെരഞ്ഞെടുപ്പിൽ
ഈ ഉപതെരഞ്ഞെടുപ്പിൽ
ആ തെരഞ്ഞെടുപ്പ് നിലനിർത്തും. ഞങ്ങളുടെ സീറ്റ് എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര സീറ്റാണുള്ളത്, അത് ഞങ്ങൾ ഞങ്ങൾ നിലനിർത്തുന്നത്.
ഈ കോൺഗ്രസ്സുകാരെ നിർത്തി, മുൻ കോൺഗ്രസ്സുകാരെ നിർത്തി വിജയിപ്പിക്കുന്നതാണ്. ഇപ്പൊ കുഞ്ഞാലിക്ക് ശേഷം അവിടെ ചരിത്രം നോക്കിയാൽ പി കെ ഹംസയാണ്, പിന്നെ അൻവറാണ് അവിടെ എൽ ഡി എഫിന് വേണ്ടി വിജയിച്ചിരിക്കുന്നത്.
എന്നായി കുറച്ചും കൂടി മുമ്പോട്ടേക്ക് പോയാൽ ഒരാൾ നിർത്തിയിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവും. ഞങ്ങൾ തന്നെ. ഞാൻ ഒന്നര മാസം അവിടെ തന്നെ പ്രവർത്തിച്ചതാണ് ഉപതെരഞ്ഞെടുപ്പിൽ, ഒരു ഉപതെരഞ്ഞെടുപ്പിൽ. അറിയോ ആരാ ആരാന്ന് നിലമ്പൂർ മത്സരിച്ച സ്ഥാനാർത്ഥി? ഹ്രസ്വമാണ് ചരിത്രബോധം, സുദീർഘമാണ്.
അല്ല,
ആര്യാടൻ പിന്നെന്താ അത് പറയാതെ? ആ വേണ്ട വേണ്ട. ആര്യാടൻ മത്സരിച്ചപ്പോഴും ഞങ്ങളവിടെ ജയിപ്പിച്ചതല്ലേ?
വേറെ ആരോ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യാടനെ ജയിപ്പിച്ച മണ്ഡലമാണ് ഇത് അത്. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ട് നിലപാടുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സ്ഥാനാർത്ഥികൾ വരികയും മാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നന്നായിട്ട് ജയിച്ചിട്ടുണ്ട്, ചിലപ്പോൾ തോറ്റിട്ടുണ്ട്.
അപ്പോഴും നേരത്തെ ഞാൻ ചോദിച്ചതിന് തെറ്റില്ല, മുൻ കോൺഗ്രസ്സുകാരനാണ്
അവർ മുൻ കോൺഗ്രസ്സല്ലല്ലോ അന്നേരം, കോൺഗ്രസ് തന്നെയല്ലേ, ആന്റണി കോൺഗ്രസ് അല്ലേ?
ഈ ആര്യാടന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മാഷിന് ആര്യാടന്റെ മകന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാവും.
നായനാർ പറയുന്ന പോലെ കുന്നാംകുളം എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ കൃത്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികളെ ഞങ്ങൾ തീരുമാനിക്കും. വലിയ രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ.
അവർക്കിടയിൽ വലിയ കുഴപ്പമുണ്ട് എന്ന കാര്യം ഇപ്പം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്.
അൻവർ
അൻവർ പ്രത്യേകമായ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. അയാളവിടെ പ്രത്യേകം നിന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഞങ്ങൾക്കതിലൊന്നും ഒരു ഉത്കണ്ഠയുമില്ല.
അൻവറില്ലാത്ത യു ഡി എഫ് പക്ഷേ വീക്കല്ലേ അവിടെ?
അൻവർ
അൻവറില്ലാത്ത എൽ ഡി എഫ് അവിടെ വീക്കല്ലേ?
അൻവർ ഇല്ലാതെ യു ഡി എഫ് ആണ് വീക്ക്. അയാളിപ്പോൾ യു ഡി എഫിലല്ലേ, പിന്നെ ഞങ്ങൾ എന്തിനാ നമ്മളെ കൂട്ടി പിടിക്കുന്നത്? അൻവർ ഇല്ലാതെ യു ഡി എഫ് ആണല്ലോ ഉണ്ടാവാൻ പോകുന്നത്. അയാളല്ലേ തൃണമൂൽ കോൺഗ്രസിൻ്റെ സമ്മേളനം, അഖിലേന്ത്യാ സമ്മേളനം വിളിച്ചു ചേർക്കുന്നു എന്ന് അദ്ദേഹമല്ലേ അവിടെ വിശദീകരിച്ച് നിലമ്പൂർ. അതല്ല അവരുടെ ഇടയിലുള്ള പ്രശ്നമാണ്. അതായത് അൻവറിന് പറ്റുന്ന സ്ഥാനാർത്ഥി ആരാവണം എന്നും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരാവണം എന്നുള്ള തർക്കത്തിൽ അവർ തമ്മിലുള്ള തർക്കമാണ്. മാത്രമല്ല അവർക്കിടയിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് വലിയ തർക്കം തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നമില്ല.
ഇതൊരു സർക്കാരിന്റെ വിലയിരുത്തലാവോ മാഷെ?
ഏ
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഒരു വിലയിരുത്തലാവോ?
സംസ്ഥാന സർക്കാർ വിലയിരുത്തൽ എല്ലാം നിങ്ങൾ എപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് വിലയിരുത്തലാവുമോ ആവുമോ എന്ന് എത്ര പ്രാവശ്യമായി വിലയിരുത്തുന്നു?
അല്ല, ആണോ?
ആ എന്തൊന്നും ഞാൻ പറയും, ഞാൻ പറയുന്നില്ല. ഇപ്പോൾ സർക്കാരിൻ്റെ വിലയിരുത്തലാവേണ്ട എന്ത് കാര്യമാണ്?
അതെന്താ
ഇനി ആ ഒറ്റ കൊല്ലേ ഉള്ളൂ. ഇനി അതിനെ വിലയിരുത്തിയിട്ട് വേറെ എന്തെങ്കിലും കാര്യം നിർവഹിക്കാനൊന്നുമില്ല. അതുകൊണ്ട് അതൊക്കെ വെറുതെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് ഉപ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ഒരു സ്വതന്ത്രനാണ് മത്സരിച്ച് ജയിച്ചിരുന്നത്. ഞങ്ങളുടെ പിന്തുണയുണ്ടായിരുന്നു. ആ സ്വതന്ത്രൻ കാലുമാറി. ആ കാലുമാറിയ സ്വതന്ത്രൻ ഉൾപ്പെടെ ചേർന്ന് യു ഡി എഫുകാരാണിപ്പോൾ അവിടെ സ്ഥാനാർത്ഥി നിർത്താൻ പോകുന്നത്. അതിൽ അവർക്കിടയിൽ വലിയ കുഴപ്പമുണ്ട്, വലിയ സംഘർഷമുണ്ട്. ആ സംഘർഷം എങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയമായും അതുപോലെ വോട്ടായിട്ടും ഒക്കെ മാറാൻ പോകുന്നത് എന്നൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാൻ പറ്റുന്നതല്ല. വർത്തമാന കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുമ്പോഴും നമുക്ക് അനുഭവിക്കാം.
ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാവോ മാഷേ?
ഏ
തെരഞ്ഞെടുപ്പ് ഫലം ഭരണത്തിന്റെ വിലയിരുത്തലാവോ?
വിലയിരുത്തൽ അതേ നേരത്തെ ചോദിച്ചത് എന്ത് അല്ലെങ്കിൽ തന്നെ വിലയിരുത്തിയിട്ടുണ്ടല്ലോ ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്.
അതാവോ?
മൂന്നാം ടേമിലേക്ക് പോവല്ലേ, പിന്നെ എന്തിനാ ഇതിനെപ്പറ്റി വിലയിരുത്താൻ നോക്കുന്ന നടക്കുന്നത്? കേരളം മുഴുവൻ വിലയിരുത്തി കഴിഞ്ഞു. ഇന്നത്തെ ഈ കേരള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ രണ്ടാം ടേം കഴിഞ്ഞ് മൂന്നാം ടേമിലേക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ യാത്ര. അതിന് അവിടെ മാത്രം നോക്കിയിട്ടൊന്നും വിലയിരുത്തേണ്ട കാര്യമില്ല.
പക്ഷേ പ്രൈവറ്റ് സെക്രട്ടറി, സി എം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഇവിടെ ഉണ്ടാവുമോ?
അത് പ്രൈവറ്റ് സെക്രട്ടറിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയാണല്ലോ തീരുമാനിക്കേണ്ടത്,
പാർട്ടിക്ക് ഒരു നിർദ്ദേശമൊന്നും ഉണ്ടാവില്ല.
പാർട്ടിക്ക് നിർദ്ദേശമൊന്നുമില്ല.
പാർട്ടി പാർട്ടി നേതാവായിരിക്കുമോ ഉദ്യോഗസ്ഥനായിരിക്കുമോ?
അല്ല, അതൊക്കെ മുഖ്യമന്ത്രിയിൽ നിന്ന് കേൾക്കേണ്ടതാണ് നിങ്ങൾ. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
പക്ഷേ എൽ ഡി എഫ് സർക്കാരല്ലേ?
അതതെ, അതൊക്കെ ശരിയാണ്. ശരി.
ഇവിടുത്തെ അവസാനത്തെ വാർത്താ സമ്മേളനം ആവുമോ? ഇതൊക്കെ ഇവിടുത്തെ അവസാനത്തെ വാർത്താ സമ്മേളനം ആവുമോ ഈ ഓഫീസിലെ?
ഏ
അടുത്ത വാർത്താ സമ്മേളനം അപ്പുറത്തായിരിക്കും.
അടുത്തതോ? അത് നോക്കാം. അവിടെ ഷിഫ്റ്റിങ് നടക്കണമല്ലോ. അല്ല നടന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിൽ
ആ എ സിയിലേക്കൊന്ന് മാറാൻ പറ്റുമോ എന്നുള്ളതാണ്. ഈ ചൂടടിച്ചിരിക്കാതെ എ സിയിലേക്കൊന്ന് മാറാൻ പറ്റുമോ?
നോക്കാം നമുക്ക്.
മാഷ് തന്നെ വേർത്തു.
പക്ഷേ പക്ഷേ ഒരു ഈ ഈ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ടല്ലോ, കെ എം എബ്രഹാമിനെതിരെ ഒരു അന്വേഷണം വേണമെന്ന് കോടതിയൊക്കെ പറഞ്ഞായിരുന്നു.
ശരി. ആരെ? ഓ,
പക്ഷെ അത് മുഖ്യമന്ത്രി വേണ്ട എന്നുള്ളൊരു നിലപാടിലാണ് പോകുന്നത്. പാർട്ടിക്ക് അങ്ങനെ ഒരു നിലപാടുണ്ട്, അന്വേഷണം നടത്താൻ.
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങളൊരു ഒരാൾ ഉന്നയിക്കുന്ന ആരോപണത്തിനനുസരിച്ച് ഉടനെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. നോക്കാം.
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഒക്കെയാണ് ഇങ്ങനെ ആരോപണം വരുന്നത്.
അതിന് ഓഫീസിൽ ആരെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, ആരെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, ആരൊക്കെയാണ് കേസിൻ്റെ ഭാഗമായിട്ട് വരുന്നത് ഉൾപ്പെടെയുള്ളതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് കാണുന്നതല്ലേ നമ്മൾ ഇതിനു മുമ്പും കണ്ടതല്ലേ. അതുകൊണ്ട് അത് സംബന്ധിച്ചെല്ലാമുള്ള വ്യക്തത വരട്ടെ. വ്യക്തത വന്നതിന് ശേഷം കാര്യങ്ങൾ പ്രതികരിക്കുന്നതാണല്ലോ നല്ലത്. പകുതി വന്ന ഒരു കാര്യത്തിന് മേലെ കയറി വല്ല അഭിപ്രായം പറയേണ്ട പല കാര്യമുണ്ടോ? നോക്കാം.